തോൽക്കാൻ നിങ്ങൾക്ക് ഭയമാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ തോറ്റുകൊണ്ടേയിരിക്കും തോൽക്കാൻ ഭയമില്ലാതെ ജീവിക്കാൻ അപ്പോഴേ നേര് പറയാൻ കഴിയൂ അപ്പോഴേ സത്യം പറയാൻ കഴിയൂ നമ്മളെ കുറ്റ്യാടി മണ്ഡലത്തിലെ സാലി ഇവിടെ ഉണ്ട് ഞാനിപ്പോൾ ഇരിക്കുമ്പം പറഞ്ഞപ്പോൾ സാലി എന്ന് പറഞ്ഞു വോട്ട് തെരഞ്ഞെടുപ്പ് എന്ത് വോട്ട് എവിടുത്തെ വോട്ട് നിങ്ങൾ നിലപാടെടുത്തിട്ട് കിട്ടുന്ന പത്ത് വോട്ട് മതി നിലപാടില്ലാത്ത പതിനായിരം വോട്ടിനേക്കാൾ അതിന് വിലയുണ്ട് അതിന് വിലയുണ്ട് പഞ്ചായത്ത് മെമ്പറും എം എൽ എ ഒക്കെ അവനാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് വിചാരിച്ച് നടക്കുന്ന പോലത്തെ വിഡിത്തം ലോകത്തിൽ എന്തുണ്ടോ സഹോദരന്മാർ അതാണ് മൗലികത എന്ന് അതാണ് പവർ എന്ന് അതാണ് മനുഷ്യന്റെ ഐഡന്റിറ്റി എന്ന് അങ്ങനെ വിചാരിക്കുന്നുണ്ടോ നിങ്ങള് സത്യസന്ധമായി നിൽക്കുക എന്ന് പറയുന്ന വലിയ കാര്യാണ് എന്നപ്പോൾ ഈ ഞാൻ കോടതിയിൽ ഇപ്പോൾ ജയിച്ചപ്പോൾ കുറെ ആളുകൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകൾ എന്നെ അതിലെ സന്തോഷം പറയാനൊക്കെ വിളിച്ചു എനിക്കൊരു നിശ്ചയം ഉണ്ടായിരുന്നു ഞാൻ അഴീക്കോട്ടിൽ പോയി മത്സരിച്ചപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുള്ള ഹൈസ്കൂളിലാണ് ഞാൻ പ്ലസ് ടു കൊടുത്തത് ബാച്ച് കൊടുത്തത് അതിന്റെ പേരിലായിരുന്നു വിഷു ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞു ഞാൻ പൈസയുടെ ഏഴത്ത് അയലത്ത് പോയിട്ടില്ലാതെനിക്ക് ഉറപ്പുണ്ടായിരുന്നു അത് പറഞ്ഞപ്പോരല്ലോ തെളിയിക്കല്ലേ ഞാനിങ്ങനെ സ്റ്റേജ് കുത്തിരുന്ന് വർത്താനം പറയല്ലേ മുഖ്യമന്ത്രിനെ വെല്ലുവിളിക്കല്ലേ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത് നേതൃത്വമല്ലേ വർത്താനം പറഞ്ഞാ മതിയോ ഹൈക്കോടതിയിലെ കേസ് തള്ളിയപ്പോ സുപ്രീം കോടതിയിലേക്ക് പോയി ഞാൻ സുപ്രീം കോടതി പോകണം ഇഷ്ടണ്ടായിട്ടല്ല ഹൈക്കോടതിയും സുപ്രീം കോടതിയും തമ്മിലുള്ള വ്യത്യാസം ചെറുതല്ല പക്ഷെ ഞാൻ അഭിമാനത്തോട് പറയുന്നു ആ കേസ് പൂർത്തീകരിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ ജയിക്കുന്നവരെ എൻ്റെ പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു പത്ത് റുപ്പിയും വാങ്ങാതെയാണ് ഞാനത് തെളിയിക്കാൻ തീരുമാനിച്ചത് കാരണം അത് എൻ്റെ പേരിൽ വന്ന ആരോപണാണ് എൻ്റെ പേരിൽ വന്ന ആരോപണാണ് ആ ആരോപണം തെളിയിക്കാൻ ഞാൻ തന്നെ ഇറങ്ങണം അല്ലാതെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ അല്ലോ പാർട്ടിന്ന് പറയരുത് അല്ലോ കെ എം സി ചെയ്യുന്നു പണിയൊക്കെ ഒപ്പിച്ച് വെക്കുക എന്നിട്ട് ഇതൊക്കെ ഒരു ഇത് പാർട്ടിയിൽ നിന്ന് നിന്ന് കിട്ടുന്ന ഉത്തരവാദിത്തങ്ങളില്ലേ ആ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ ആരോപണങ്ങളായിട്ട് വരും എതിർപ്പായിട്ട് വരൂ പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് അസന്നിഗ്ധമായിട്ട് പറയാം ആ കേസ് വരുന്നതിന് മുമ്പും അതിനു ശേഷവും മുഖ്യമന്ത്രിയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത് സത്യമായിരുന്നു എന്ന് നേരായിരുന്നു എന്ന് എനിക്ക് ബോധ്യമുണ്ടാകുന്ന ഓരോ നിമിഷങ്ങളാണ് ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് പറച്ചോണെ പിണറായി വിജയൻ ആയുസ് കൊടുക്കണേ കാരണം ഇത് കാണാണ്ട് സംഭവിച്ചാൽ ആയി പോലെ ആയുസ്സുള്ള കാലത്ത് കെ എം ഷാജിയുടെ വീട്ടിൽ കയറിയിട്ട് പോലീസിനെ കയറ്റിയ അതേ പോലീസിന്റെ നടപടി തെറ്റാണെന്ന് സുപ്രീം കോടതിയെ കൊണ്ട് പറയിപ്പിച്ചു എന്നത് ജനാധിപത്യത്തിലെ ഏറ്റവും മനോഹരമായ പ്രതികാരമാണ് അല്ലാണ്ട് നട്ടപാതിരക്ക് കത്തി ഇറക്കലല്ല പ്രതികാരം നട്ടപ്പാതിക്ക് കത്തി ഇറക്കലല്ല പ്രതികാരം നേർക്ക് നേരെ നിന്നിട്ട് മെഞ്ഞാന്നൊക്കെയുള്ളൊരു വിധി വരുമ്പോഴൊക്കെ ഉള്ളൊരു സുഗന്ധം നിങ്ങൾ വിചാരിച്ചത് എന്തൊരു സന്തോഷാണ് എൻ്റെ സന്തോഷമല്ല എന്റെ സന്തോഷമല്ല പാർട്ടി പ്രവർത്തകന്മാരുടെ നിങ്ങൾ കൈയടിക്കുമ്പോൾ എനിക്കറിയാം അതൊരു പ്രാർത്ഥനയാണെന്ന് അള്ളാഹുവിൻ്റെ ഒരു സ്പർശമുണ്ട് ദൈവത്തിൻ്റെ ഒരു സ്പർശം ഞാൻ ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളിൽ അത് അഭിമുഖീകരിച്ചിട്ടുണ്ട് അതൊക്കെ ഈ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് നിങ്ങളുടെ പിന്തുണ കൊണ്ടാണ്